ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിൻ്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിച്ചുകൊണ്ട് നമുക്ക് കഥയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനകത്ത് നമ്മുടെ മിത്ര പൊളിച്ചടുക്കിയിരിക്കുകയാണ് ദേവിയെ. ദേവിക്ക് കൊടുക്കാനുള്ളതൊക്കെ മിത്ര നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട്. പക്ഷേ പൂങ്കണ്ണീരുമായിട്ടാണ് നമ്മുടെ ദേവി പോയിരിക്കുന്നത്. എന്തായാലും പൂങ്കണ്ണീര് കാണിച്ച് ബാലനെയും ആനന്ദിനെയൊക്കെ വീട്ടിലാക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ദേവി ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് ആനന്ദ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആനന്ദ് ഞാൻ കണ്ടതും ദേവിയുടെ സങ്കടം ഇച്ചിരി കൂടിയിട്ടോ. ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് അതൊക്കെ വിതുമ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. എന്ത് പറ്റി ദേവി എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് വന്നു. അപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ആനന്ദിന് ബോധ്യമായി. കാരണം ഇവിടെ ഒരു വല്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുകയാണല്ലോ. എന്ത് പറ്റി ദേവി? ഒന്നുമില്ല. ആനന്ദനോട് പറഞ്ഞിട്ട് എന്താ കാര്യം? ആനന്ദനൊന്നും ഇതിൽ ചെയ്യാൻ കഴിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ, എന്നാലും ഞാൻ അറിയണമല്ലോ നിന്റെ പ്രശ്നം എന്താണെന്ന്, നീ കാര്യം പറ. അതൊന്നുമില്ല ആനന്ദേട്ടാ, ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഉള്ളവർക്ക് ആർക്കും എന്നെ ഇഷ്ടമല്ല. ആർക്കും മിത്രയൊക്കെ എൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ ഞാൻ കാണുന്നത്, ആര്യനെ എൻ്റെ സ്വന്തം മോനെ പോലെയല്ലേ ഞാൻ കാണുന്നത്. പക്ഷെ അവരൊന്നും എന്നെ സ്വന്തം അമ്മയായിട്ടോ ചേച്ചിയായിട്ടോ ഒന്നും കരുതുന്നില്ല. വേണ്ട, ഒരു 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 സ്ത്രീയായിട്ടെങ്കിലും എന്നെ കരുതും, ഒരു മനുഷ്യജീവിയായിട്ടെങ്കിലും എന്നെ കരുതാൻ പാടില്ലേ? അങ്ങനെ പോലും ആരും എന്നെ കരുതുന്നില്ല. ഞാൻ എന്ത് തെറ്റാ ആനന്ദേട്ടാ ചെയ്തത് എന്ന് ചോദിച്ചുകൊണ്ട് ഇവിടെ ഇരുന്ന് കാറി കൂവാണ്. നീ ഇങ്ങനെ കരയല്ലേ, എന്താ സംഭവിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നടന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവി പറയുക. അപ്പോഴേക്കും ആനന്ദ ആദ്യം ദേവിയെ കുറ്റപ്പെടുത്തിയാണ് കേട്ടോ സംസാരിക്കുന്നത്. നീ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അത് പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയുന്നതേ ശരിയല്ല, അതുകൊണ്ടാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അവരവർ പറയേണ്ട കാര്യം അവരവരല്ലേ പറയേണ്ടത്. ഓഹോ, അപ്പം ആനന്ദേട്ടനും എന്നെ കുറ്റപ്പെടുത്താണല്ലേ, അപ്പം എനിക്കാരും ഇല്ലേ വീട്ടിൽ, എനിക്കാരും ഇല്ലേ വീട്ടിൽ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു. ഞാൻ വീട്ടിൽ നിന്ന് വേറൊരു വീട്ടിൽ നിന്ന് വന്നതല്ലേ, ബാലച്ചന് മാത്രമേ എന്നോടൊരു കാര്യമുള്ളൂ. ഞാൻ അറിയാണ്ട് പറഞ്ഞു പോയതാണ്, അല്ലാണ്ട് മനഃപൂർവ്വം അവരെ കുറ്റപ്പെടുത്താൻ പറഞ്ഞതല്ല. സത്യം മറച്ചു വെക്കണമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു, കള്ളം പറയണമെന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ കള്ളം പറയുന്നതാണോ ശരിയുടെ ഭാഗം എന്നൊക്കെ ഇങ്ങനെ ദേവി ചോദിക്കുക. എന്നിട്ട് കാറ് കൂവിയിരിക്കണ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അയ്യോ അങ്ങനെയല്ല പറഞ്ഞത്, അല്ല ആനന്ദേട്ടനും അവരുടെ പക്ഷത്താ. അപ്പോൾ ആനന്ദ് പറഞ്ഞു, ഞാൻ ആരുടെയും പക്ഷത്തല്ല, പിന്നെ ഞാൻ ആര്യനെ സ്വന്തം മോനെ പോലെയല്ലേ കാണുന്നത്, അതുപോലെ മിത്രയെ സ്വന്തം മോൾ, അവരൊക്കെ എന്നോട് ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ഒന്നുമില്ലല്ലേ, ഞാൻ അവരുടെ ചേച്ചിയുടെ സ്ഥാനത്തല്ലേ, ഞാൻ ഈ കുടുംബത്തിലെ എല്ലാ കാര്യവും നോക്കാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ, എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ബാലച്ചനോട് എല്ലാം ഒളിച്ചു വെക്കണമെന്നാണോ ആനന്ദേട്ടനും പറയുന്നത്? അപ്പം അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെ ഒളിച്ചു വെക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അവർ ഒളിച്ചു വെച്ചത് ഞാൻ പറഞ്ഞു, അവർ എനിക്കറിയത്തില്ലായിരുന്നു പറയരുതായിരുന്നു എന്ന് എന്നിങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവസാനം ആനന്ദ് പറഞ്ഞു, പോട്ടെ, എന്തായാലും ആര്യനോട് ആനന്ദേട്ടനോട് സംസാരിക്കണം, ഞാനൊരിക്കലും അങ്ങനെയൊന്നും അല്ല ചെയ്തതെന്ന് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം, എനിക്കൊട്ടും മനസ്സിലാക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദിനത് മനസ്സിലായില്ല. ഞാൻ എന്തേലും പറഞ്ഞാലും മിത്രയ്ക്കും എന്നോട് ഇഷ്ടമല്ല, ഇനി മിത്ര വന്ന് ആര്യൻ വന്നു കഴിയുമ്പോൾ ആര്യനോട് ഓരോന്ന് പറഞ്ഞു കൊടുക്കൂലേ, എന്നിട്ട് അവന് വീണ്ടും എന്നോട് ദേഷ്യമാവൂലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അത് പോട്ടെ, ഞാൻ പറഞ്ഞോളാം അവനോട്, അങ്ങനെ പറഞ്ഞാൽ പോരാ, അവനോട് പോയി സംസാരിക്കണം. എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിച്ചോളാം, കുഴപ്പമൊന്നുമില്ല. അതൊന്നും നീ കാര്യമാക്കണ്ട, കുഴപ്പമൊന്നുമില്ലെന്നേ. അങ്ങനെ ആര്യ വന്നു കഴിഞ്ഞപ്പോഴേക്കും ആനന്ദ്, ആര്യ ഇന്ന് എന്ത് പറ്റി, ദേവിയായിട്ടൊരു സംഭവം ഉണ്ടായല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം എന്ത്, എല്ലാ ദേവേടത്തായിട്ടൊന്നും ഒന്നുമില്ലല്ലോ. അത് ഇന്നലെ ജസ്റ്റ് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അത് ദേവേടത്തി അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, അതേ ദേവി അറിയാതെ പറഞ്ഞു പോയതാണ്, അത് പറയരുതായിരുന്നു എന്ന് അറിയത്തില്ല, ഇവിടുത്തെ സാഹചര്യവും അച്ഛന്റെ സ്വഭാവവും ഒന്നും പൂർണ്ണമായിട്ടും ദേവിക്ക് അറിയില്ലല്ലോ. അപ്പം എന്തൊക്കെയാണ് പറയേണ്ടത് എന്തൊക്കെയാണ് പറയേണ്ടാത്തതെന്ന് ദേവിക്ക് അറിയത്തില്ല, അത് പോകുന്നത് അതുകൊണ്ടാണ്. കാരണം ഇവിടുത്തെ സ്വഭാവം പൂർണ്ണമായിട്ടും അറിഞ്ഞുകൂടാ ദേവിക്ക്. ദേവി അങ്ങനെയൊന്നും ഓർത്തിട്ട് പറഞ്ഞതല്ലെന്നേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്തായാലും ദേവി കൊളുത്തി കൊടുത്തതാണെന്ന് മനസ്സിലായി നമ്മുടെ ആര്യന്. അതുകൊണ്ട് ആര്യൻ പറഞ്ഞു, ഏയ് ദേവടത്തോട് എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല, പിന്നെ മിത്രയെ അച്ഛൻ കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ എനിക്ക് സങ്കടം വന്നിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. മാത്രമല്ല അച്ഛനും ആര്യനും തമ്മിലുണ്ടായ ഒരു കശവിശയെക്കുറിച്ചും ആനന്ദിനോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ദേവി ഫുഡ് കഴിക്കാനൊന്നും വരുന്നില്ല കേട്ടോ. ആനന്ദിനോട് പറഞ്ഞു ഞാൻ വരുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. ആനന്ദ് നിർബന്ധിച്ചു, ഇപ്പം വേണ്ട ഞാൻ പിന്നെ കഴിച്ചോളാം എന്നും പറഞ്ഞുകൊണ്ട് വന്നില്ല കേട്ടോ. അങ്ങനെ ദേവി വരുന്നില്ല എന്ന് കണ്ടതും ഫുഡ് കഴിക്കാനായിട്ട് ബാലൻ ദേവിമോളെ വിളിക്കുക, ദേവിമോളെ വിളിക്കുക, ദേവിമോളെ എന്താ വരാത്തെ, ദേവിമോളല്ലേ വിളമ്പി തന്നുകൊണ്ടിരുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗോമതിക്ക് കൊല്ലി വരുന്നുണ്ട്. അവസാനം ദേവിമോള്, അപ്പം ഗോമതി പറഞ്ഞു അവള് വന്നോളും വേണമെങ്കിൽ, അതല്ല അവളെ ഇങ്ങോട്ട് വിളിച്ചേ. അങ്ങനെ ദേവിമോള് വന്നു കേട്ടോ. അവസാനം മോളങ്ങോട്ട് ഇരിക്കുക എന്നും പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ചിരുത്തി അവൾക്ക് വിളമ്പി കൊടുക്കുക എന്ന് ഗോമതിയോട് പറഞ്ഞപ്പോൾ ഗോമതി വിളമ്പുന്നതൊന്നും വേണ്ട ഞാൻ എടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവി തന്നെ എടുത്ത് കഴിക്കുകയൊക്കെ ചെയ്യാണ്. എന്തായാലും ബാലന്റെ മുമ്പിൽ ദേവിക്ക് കുറച്ച് മുൻതൂക്കം കിട്ടുകയും ഗോമതി ചവിട്ടി താഴ്ത്തപ്പെടുകയും ചെയ്യുന്ന രീതിയിലാണ് ഈ ദേവി പെരുമാറുന്നതും. ഗോമതിക്ക് അത് അങ്ങനെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. എന്തായാലും ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കുഞ്ഞൊരു പ്രൊമോ കേട്ടോ. See you again. Thank you.